Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു കുട്ടി വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൻ്റെ കുറച്ച് അങ്ങോട്ടായിട്ടാണ് വെള്ളായണി കായലെന്ന് പറയും, കേട്ടിട്ടുണ്ടാവുമായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ അവിടോട്ട് പോയതാണ്. അപ്പോൾ അങ്ങനെ പോയ ടൈമിൽ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല രസമാണ് കേട്ടോ അവിടെ, അടിപൊളിയാണ്, നല്ലൊരു ഫീലാണ് അവിടെ പോയി ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും നല്ല വൈബാണ് അവിടെ. കാരണം നല്ല പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലമാണ്. കാരണം ഈ കായലൊക്കെ അല്ലേ, അപ്പോൾ അടി നല്ല രസമാണ്. പിന്നെ ഈ മരം കണ്ടോ, ഈ മരം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം അതിൽ കുറേ കാക്കകളൊക്കെ വന്നിങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഇങ്ങനെ വീഡിയോ എടുത്തപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇങ്ങനെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ എൻ്റെ കസിൻസൊക്കെ ആയിട്ടാണ് പോയത്. നമ്മൾ കാറിലെല്ലാവരുമായിട്ട് പോയി കുറച്ച് നേരം അവിടെ ഈവനിങ്ങൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ നല്ല രസമായിരുന്നു. പിന്നെ നമ്മളവിടെ ഒരു പഴയ, പക്ഷേ ഈ പണ്ടത്തെ സിനിമയിലും അങ്ങനെയൊക്കെ നമ്മൾ കുറേ കണ്ടിട്ടില്ലേ, അങ്ങനെ പഴയ ഇങ്ങനെ ചായപ്പീടിക എന്നൊക്കെയല്ലേ നമ്മൾ കേട്ടിട്ടുള്ളത്, അങ്ങനെയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ചായയൊക്കെ വാങ്ങി കുടിച്ചു. ഇത് അവിടെ വെച്ച് കണ്ട കൂട്ടുകാരനാണിത്. വീട്ടിൽ വളർത്തുന്നതാണെന്ന് തോന്നുന്നു, അറിയില്ല. അവിടെ വെച്ച് കണ്ട് നമ്മളടുത്ത് വന്ന് നിന്നു. അങ്ങനെ ഇവിടെ ഇങ്ങനെ കുറേ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാണ് കേട്ടോ, നല്ല നല്ലൊരു ഫീലാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ, നല്ല തണുത്ത കാറ്റും അങ്ങനെയൊക്കെ. പിന്നെ നമ്മളിതാ ഇങ്ങനെ വണ്ടിയിൽ പിന്നെയും ട്രാവൽ ചെയ്ത് പോയപ്പോഴത്തേക്ക് ഇങ്ങനൊരു സ്ഥലം കണ്ടു. കണ്ടോ തോടും, പിന്നെ ഇവിടെ ഫുൾ മറ്റേ ചീര കൃഷിയാണ്. നല്ല രസമാണ് കേട്ടോ, അടിപൊളി കളറായിരുന്നു ചീരയുടെയൊക്കെ, നല്ല രസമുണ്ടായിരുന്നു ഇവിടെ. അങ്ങനെ നമ്മളിവിടെ ഒന്ന് വണ്ടി നിർത്തി ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാനെന്നും പറഞ്ഞ് വണ്ടി നിർത്തി ഇതാ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അടിപൊളിയാണ്. ഇതിങ്ങനെ ഫോണിൽ ഈ കളറിലാണ് കാണുന്നത്, പക്ഷെ നേരിട്ട് അടിപൊളി കളറാണ് കേട്ടോ. എന്ന് വെച്ചാൽ നല്ലൊരു ആ കണ്ടോ ഇതേപോലെ ഇതിൽ നിന്നും കുറച്ചും കൂടെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കളറാണ്, അടിപൊളിയാണ്, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ ഇങ്ങനെ ചീര കൃഷി, ഫ്രഷ് ആയിട്ടുള്ള ചീരയൊക്കെ കിട്ടും വാങ്ങാനായിട്ട്. അപ്പം നമുക്കിതൊക്കെ വാങ്ങി വീട്ടിൽ കൊണ്ടുവച്ചിട്ട് നമുക്ക് എന്താ ചീര തോരനും അങ്ങനെയൊക്കെ വെച്ച് കഴിക്കാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള കൃഷിയൊക്കെയാണ് ഇവിടെ. അങ്ങനെ ദാ ഇവിടെ ഇങ്ങനെ തോടൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളിത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഫോട്ടോയും വീഡിയോയൊക്കെ എടുക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. നിങ്ങളിവിടെയൊക്കെ വരണം കേട്ടോ, നല്ല നല്ലൊരു സ്ഥലമാണിത് വിസിറ്റിങ്ങിനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ ഇത് നമ്മൾ വീണ്ടും വണ്ടിയിലോട്ട് കയറി നമ്മൾ ദാ ഇതാണ് കാർഷിക കോളേജ്, അഗ്രികൾച്ചർ കോളേജ് എന്ന് പറയും. പിന്നെ ഇത് നമ്മുടെ ഹൈവേ ആണ്. ഹൈവേ കൂടെ കട്ട് ചെയ്ത് കയറി നമ്മൾ കോവളത്ത് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കോവളത്താണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളിങ്ങനെ പോവാണ്. കുറച്ച് നേരം ട്രാവൽ ചെയ്യണം. കുറച്ച് നേരം ട്രാവൽ ചെയ്ത് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ കുറേ കടകളും എല്ലാം ഉണ്ട് ഇവിടെ ഇങ്ങനെ. പിന്നെ ഇവിടെ വെച്ച് മയിലിനെ കണ്ടു നമ്മൾ കേട്ടോ. അത് പക്ഷേ നേരെ കിട്ടിയില്ല. ഒരു മയിലിങ്ങനെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ. പക്ഷെ അത് വീഡിയോയിൽ ക്ലിയറായിട്ട് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ നമ്മളെന്താ ദാ ഫൈനലി നമ്മൾ കോവളത്തെത്തി. ഇതാണ് നമ്മുടെ കോവളം, കോവളം ബീച്ച്. എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, ഫേമസ് ആണ്. അങ്ങനെ നമ്മൾ ഫൈനലി കോവളം ബീച്ച് എത്തി. നല്ലൊരു വൈബായിരുന്നു. കാരണം മഴ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക വൈബായിരുന്നു. പിന്നെ മുമ്പത്തെ പോലെയൊന്നും അല്ല, നമ്മൾ കുഞ്ഞിലെയൊക്കെ പോകുമ്പോഴത്തേക്കും ഈ ഇത്രയും കടലിങ്ങനെ കയറിയിട്ടൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം നന്നായിട്ട് കടൽ കയറി കയറിയത് കൊണ്ട് തന്നെ അവിടെ ഫുൾ കയറൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നല്ല തിരയൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കണ്ടോ, പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇവിടെയൊക്കെ നമുക്ക് നടക്കാനൊക്കെ പറ്റുമായിരുന്നു. പക്ഷേ ആ കടയുടെ ആ ഇതൊക്കെ ഫുൾ ഇടിഞ്ഞു പോയതുപോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെല്ലാവരും ഇവിടെ നിന്ന് ഇങ്ങനെ നടക്കാൻ തുടങ്ങി. നടന്ന് നടന്ന് കുറേ കാണാനൊക്കെ ഉണ്ട്. നല്ല രസമാണ് അവിടെയൊക്കെ വന്നിങ്ങനെ ബീച്ചിലൊക്കെ ഇരിക്കാനൊക്കെ ഒരു പ്രത്യേക വൈബല്ലേ. അതേപോലെ തന്നെ നമുക്കിങ്ങനെ ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലങ്ങളിൽ ഇരിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ജസ്റ്റ് നമ്മളിങ്ങനെ ഇറങ്ങിയത്. ഇവിടെയൊക്കെ ഫുൾ ഇടിഞ്ഞു പോയെന്ന് തോന്നുന്നു. പിന്നെ നമ്മളിതാ ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്നുണ്ട്. ഇതൊരു അഞ്ചര ആ ഒരു ടൈമൊക്കെയാണ്. നല്ല മഴ പെയ്തായിരുന്നു. നമ്മളിങ്ങനെ കുറേ നേരം നടന്ന് പിന്നെ തിരിച്ച് വീണ്ടും ഇവിടെ നിന്ന് കുറച്ച് ദൂരം നടന്ന് അവിടെ പോയിട്ട് പിന്നെ തിരിച്ച് വീണ്ടും നടന്നപ്പോഴ നടന്ന് വന്നപ്പോഴത്തേക്കും നല്ല മഴയൊക്കെ പെയ്ത് അങ്ങനെ നമ്മൾ അവിടുത്തെ ഒരു ഷെഡിലൊക്കെ കയറി നിന്നു. അങ്ങനെ ഇവിടെ നിന്നൊക്കെ കാണാനായിട്ട് നല്ല വൈബാണ്. അടിപൊളി, നല്ലൊരു എന്താ സീനറി പോലെ ആയിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ ദാ കണ്ടോ കുറേ പാറകളും തിര അടിക്കുമ്പോൾ പാറയിലോട്ട് വെള്ളമൊക്കെ ഇങ്ങനെ വന്ന് ഇതാവുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്. അങ്ങനെ കുറച്ച് ദൂരം നടക്കണം. അങ്ങനെ നടന്നതാ ഇങ്ങനെയൊക്കെ കാണാം. ഓരോരോ സ്ഥലം എത്തുമ്പോഴത്തേക്കും ഓരോരോ ഇതാണ് കാണാനായിട്ട്.
ഇവിടെ നല്ല രസമായിരുന്നു കേട്ടോ. ഇവിടെ പ്രത്യേക ഒരു ഭംഗിയായിരുന്നു ഇവിടെ ഇങ്ങനെ നിന്ന് നോക്കാനൊക്കെ. പക്ഷെ ഇവിടെ നിന്ന് ഇറങ്ങാനായിട്ട് പറ്റില്ല, കാരണം അവിടെ ഇച്ചിരി തിര നന്നായിട്ട് അടിക്കുന്നതുകൊണ്ടും വെള്ളം കയറി കിടക്കുന്നതൊക്കെ കൊണ്ട് പറ്റില്ല. ഇതാണ് സമുദ്ര സമുദ്ര റിസോർട്ട് പോലെ അങ്ങനെ എന്തോ ആണോ എനിക്കറിയില്ല അതിനെപ്പറ്റി. ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ കൂടെ ഇങ്ങനെ വെള്ളം പോകണുണ്ടായിരുന്നു. അത് കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. ഒരു കുഞ്ഞു റോഡ് പോലെ ആയിരുന്നേ. അപ്പോൾ രണ്ട് സൈഡിലായിട്ടും കുറേ ചെടികളും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്കിച്ചിരി പേടിയായിരുന്നു നടക്കാൻ, കാരണം ഇനി എന്തെങ്കിലും പാമ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പേടിച്ച് പേടിച്ചാണ് നടന്നത്. പിന്നെ ഇങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി ഇങ്ങനെ നടന്ന് നടന്ന് പോണേ. അപ്പോഴത്തേക്കും ലാസ്റ്റ് ഒരു സ്പോട്ടെത്തും. അവിടെ നിന്ന് നമുക്ക് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കടലിൽ വേറൊരു സൈഡിലോട്ട് കയറാൻ പറ്റും. പക്ഷേ നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല. ജസ്റ്റ് അവിടെ പോയി കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ വീണ്ടും തിരിച്ച് നമ്മൾ പോയി. ലാസ്റ്റ് പിന്നെ പോകുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം എടുക്കാനായിട്ട് പറ്റിയില്ല. നല്ല മഴയും ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം പിന്നെ അതൊക്കെ മിസ്സായിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല രസമായിരുന്നു അന്നത്തെ ആ ഒരു ഈവനിങ് ഒക്കെ അടിപൊളിയായിരുന്നു. അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചു, ഐസ്ക്രീമൊക്കെ കഴിച്ചു. മഴയത്ത് ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇങ്ങനെ നിൽക്കാനൊരു പ്രത്യേക വൈബായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. പണ്ട് കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ലാസ്റ്റ് നമ്മൾ ഈ ഒരു സ്പോട്ടിലോട്ട് വന്നു. പിന്നെ നമ്മളിവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അതിന് ശേഷം നമ്മൾ വീട്ടിലോട്ട് പോയി. ആ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ ഈ കുട്ടി വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.